ഉം.
നമസ്കാരം, preetha seasonal garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം ഞാൻ പറയുന്നത് നമ്മുടെ ചെടികളെ ബാധിക്കുന്ന, പച്ചക്കറി ചെടികളെയും ചെടികളെയും ബാധിക്കുന്ന മുഞ്ഞ, വെള്ളീച്ച, അതുപോലെ വെള്ളരി വണ്ട്, ഉണക്ക് മീലി ബഗ്, ഇതിനെയൊക്കെ എങ്ങനെയാണ് വീട്ടിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് എങ്ങനെയാണ് നശിപ്പിക്കുന്നതെന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചെടികളെ ബാധിക്കുന്ന വെള്ളീച്ച, മുഞ്ഞ എന്നിവയെ പ്രതിരോധിക്കാനുള്ള വീട്ടിൽ നിന്നുള്ള മൂന്ന് വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് ഈ വെള്ളീച്ചയും മുഞ്ഞയും ഒറ്റ സ്പ്രേ കൊണ്ട് തന്നെ ഇല്ലാതാക്കാം. ഇതിപ്പോ എനിക്കിന്ന് കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് രാവിലെ ഞാൻ കുറച്ച് സ്പ്രേ ചെയ്തുകൊണ്ട് ഒരു ലിറ്റർ വെള്ളത്തിലുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. ഒരു ലിറ്റർ വെള്ളം, അത് മൂന്ന് സാധനങ്ങൾ എന്ന് പറയുന്നത് വിനാഗിരി, വേപ്പെണ്ണ, അതുപോലെ തന്നെ നമ്മുടെ ലിക്വിഡ് സോപ്പ്. അത് ഹാൻഡ് വാഷ് ആയാലും കുഴപ്പമില്ല. ഇപ്പം വിനാഗിരി നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി, കറിക്കും അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്നത് ഒരു അമ്പ അമ്പത് എം എൽ. ഇതാണെങ്കിൽ പത്ത് എം എല്ലിൻ്റെ ബോ ബോളാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ സിറപ്പ് കൊടുക്കത്തല്ലോ, അതുപോലൊക്കെ ഒരു ബോൾ എടുക്കുക. അതിൽ പത്ത് എം എൽ, ഇത് പത്ത് എം എല്ലിൻ്റെ ബോളാണ്. അപ്പം അഞ്ച് പ്രാവശ്യം എടുക്കുക. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എപ്പോഴും വിനാഗിരിയുടെ അളവ് കൂടിയിരിക്കും. അതുപോലെ തന്നെ വേ പിന്നെ വേപ്പെണ്ണ, നിങ്ങൾക്കറിയാം വേപ്പെണ്ണ എല്ലാ ജീ ജീ കീടങ്ങളെയും നശിപ്പിക്കാൻ ഏറ്റവും നല്ലതാണ്. അതൊരു ഇരുപത്തഞ്ച് എം എൽ വേണം. ഒന്ന്, രണ്ട്, ഇരുപത്, ഇരുപത്തഞ്ച് എം എൽ. ഈ അളവ് ഇങ്ങനെ തന്നെ വേണം നിങ്ങൾ ഉപയോഗിക്കാൻ. അതുപോലെ തന്നെ ലിക്വിഡ് സോപ്പ്, അതും ഇരുപത്തഞ്ച് എം എൽ ആണ്. നമ്മൾ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന ലിക്വിഡ് സോപ്പോ ഹാൻഡ് വാഷോ എന്ത് വേണേലും ഉപയോഗിക്കാം. ഒന്ന്, ഇത് വാഷിംഗ് മെഷീൻ അത് ഉപയോഗിക്കുന്ന ലിക്വിഡാണ്. ഇതിൻ്റെ ഉള്ളത് ഉള്ളതുകൊണ്ട് അങ്ങ് എടുത്തതാണ്. ഇരുപത്, ഇരുപത്തഞ്ച് എം എൽ, ഇത്രയും മതി. നമ്മളിത് ഇട്ടൊന്ന് മിക്സ് ചെയ്യും. ഒരു വേറൊരു പാത്രത്തിൽ ഒഴിച്ച് വേണം മിക്സ് ചെയ്യാൻ. വേപ്പെണ്ണ ലിക്വിഡ് സോപ്പ് എന്തിനാ ഉപയോഗിക്കുന്നത്? വേപ്പെണ്ണ അതുകൊണ്ട് ലയിച്ച് തരത്തില്ല, അതിനാണ് ലിക്വിഡ് സോപ്പ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഷാമ്പൂ എന്ത് വേണേലും യൂസ് ചെയ്യും. ഇങ്ങനെ മിക്സ് ചെയ്തു, നല്ലതായിട്ട് മിക്സ് ആയി കഴിഞ്ഞിട്ട് ഒരു സ്പ്രെയറിൽ ഒഴിച്ച് സ്പ്രേ ചെയ്യുകയാണ് വേണ്ടുന്നത്. ഇതിലേക്ക് ഇത് ഒഴിക്കുക. ഇത് അരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ഒരു പൊടിയും മറ്റു കാര്യങ്ങളൊന്നുമില്ല. അല്ല, അല്ലാതെ സ്പ്രേയർ നിങ്ങൾ എന്തൊഴിച്ചാലും അരിച്ചുകൊണ്ട് ഒഴിക്കാൻ. ഇത് ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ, അരിക്കേണ്ട കാര്യമില്ല.
ഇത് പിന്നെ മീലി ബഗിനെ ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കൊള്ളാം. പൂർണ്ണമായിട്ട് പോകത്തില്ലെങ്കിലും ശല്യങ്ങൾ കുറച്ച് കുറഞ്ഞു കിട്ടും. അതുകൊണ്ടൊക്കെ ഉറുമ്പിനും അതുകൊണ്ടൊക്കെ പുഴുവിനും നല്ലതാണ്. എന്നിട്ട് പമ്പ് ചെയ്ത ശേഷം ഇനി സ്പ്രേ ചെയ്യും. നമുക്ക് വഴുതന കണ്ടിട്ട് ഇലയിൽ രണ്ട് എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്, ഈ കളറൊക്കെ വന്നിരിക്കുന്നു. ഇതിപ്പോ നമ്മൾ തിരിച്ചു നോക്കുമ്പോൾ ഇത് മീലി ബഗിന് ഉപദ്രവമാണ് കണ്ടോ. രാവിലെ ഒന്ന് സ്പ്രേ ചെയ്താണ് ഈ ഇതെല്ലാം ചത്തിരിക്കുന്നു കണ്ടോ. ഇതും എല്ലാം ചത്തിരിക്കുകയാണ്. വേണേ നമുക്കൊന്നുകൊണ്ട് സ്പ്രേ ചെയ്യാം. നമുക്ക് ഈ വഴുതന കണ്ട മീലി ബഗിനെ കണ്ട ഉടനെ സ്പ്രേ ചെയ്യണം. മീലി ബഗിനെ നിയന്ത്രിക്കാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളരി വണ്ടിനെയൊക്കെ ഇത് പ്രതിരോധിക്കാൻ പറ്റും. അടി മീലി ബഗിനെ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മീലി ബഗും ചത്തു പൊക്കോളും. കണ്ടോ, ഇതൊക്കെ രാവിലെ സ്പ്രേ ചെയ്തെല്ലാം പോയി കഴിഞ്ഞു. നമ്മളിങ്ങനെ നാളെ അടിക്കാം മറ്റന്നാൾ അടിക്കാന്ന് പറഞ്ഞാൽ അപ്പോഴത്തേക്ക് മീലി ബഗ് ബാധിച്ച് ഈ വഴുതന വെച്ചിട്ട് കംപ്ലീറ്റ് ഉണങ്ങിപ്പോയി. എനിക്ക് രണ്ട് ദിവസം ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയല്ല. എൻ്റെ ചെടികളൊന്നും ഇങ്ങനെ വരുന്നതല്ല. ഏകദേശം ഒരു നാലഞ്ചോ അഞ്ചാറ് മൂട് വഴുതനയുണ്ട്. ഏകദേശം ഈ മീലി ബഗിന്റെ അടുത്ത് നിൽക്കുന്ന എല്ലാ വഴുതനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്തിട്ടുണ്ട്. ഇതിന് കീടമൊന്നും ഉണ്ടായിട്ടില്ല, മീലി ബഗ് ഉണ്ടായിട്ടില്ല, പ്രതിരോധം ഒന്നും നിലയിലാണ് സ്പ്രേ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാരകത്തിന്റെ ഇല ചുരുളിച്ച, അതായത് കീടം അതിന്റെ ഹരിതകം കാർന്നു നിന്നുകൊണ്ട് അതിനും ഇത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ മുളകിന്റെ ദ്രുതപാട്ടത്തിനും നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഈ മുളകിന്റെ ഇല കുരുടിക്കുന്നതിനൊക്കെ നല്ലതാണിത്. ഇതൊക്കെ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അടിയിൽ കൂടെ ഒന്ന് സ്പ്രേ ചെയ്യണം, അത്രേ ഉള്ളൂ. കണ്ടോ, വെള്ളരി വണ്ടാണ് നിൽക്കുന്നത്. കണ്ടോ, വെള്ളരി വണ്ടിന് നമുക്ക് എങ്ങനെയാണ് ഇത് സ്പ്രേ ചെയ്യുമ്പോൾ അതിന്റെ പ്രവർത്തനം നോക്കിക്കോണേ. ഇങ്ങനെ പറക്കുമ്പോഴേ തന്നെ ഇത് ഇവിടെ ഇരിക്കാൻ പറ്റാതെ അപ്പൊ തന്നെ ഇത് പറന്നു പോകും.